താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെയും കൈമുദ്രയിടുന്നു. അങ്ങനെയെങ്കിൽ മുദ്ര എവിടം വരെയായി? ഇന്ന് രാത്രി മൂന്ന് സ്ഥലത്ത് മുദ്രയായി. ബാക്കി ഭാഗങ്ങൾ നാളെ ഒരു സയൻസൂടെ. ഒന്നാമത്തെ മുദ്ര എവിടെ വന്നു? എ ടി എം കാർഡിനകത്ത് വന്നു. എ ടി എം കാർഡിൽ മുദ്രയില്ലാത്ത വല്ലവരും ഉണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ട്. എല്ലാ എ ടി എം കാർഡിലും മുദ്ര. നാല് D N A particle, micro silicon D N A, അത് കഴിഞ്ഞിട്ട് ചിപ്പ്, നാനോ ചിപ്പ്, ഇത് നാലെണ്ണം എ ടി എമ്മിൽ. ഒന്നാമത്തെ തലം ട്രാൻസാക്ഷന് വേണ്ടി എ ടി എമ്മിനകത്ത് ചിപ്പ്. രണ്ടാമത്തെ തലം ആനയുടെ വാലിൽ ചിപ്പ്. കേട്ടവരൊന്ന് കൈയുയർത്താം. എന്തിനു വേണ്ടി ആനയുടെ വാലിൽ ചിപ്പ്? പറയാം. ആന അമ്പൂരി ഉത്സവത്തിന് വരുമ്പോൾ പാപ്പാനെ തൂക്കിയെറിയാതിരിക്കാൻ ആനയുടെ വാലിൽ ചിപ്പ് കൊടുക്കുമ്പോൾ അതിനകത്ത് രണ്ട് നീഡിലുണ്ട്. ഒരു നീഡിൽ ബ്ലഡ്, മറു നീഡിൽ നെർവ്. അത് പതിനാലിഞ്ച് ഫോർ ജി, നാളെ ഫൈവ് ജിയാ, ഫോർ ജിയിലേക്ക് കാണിക്കുമ്പോൾ ആറായിരം കിലോ തൂക്കമുള്ള ആനയുടെ ശരീരത്തിലെ മതപ്പാട് കാണാം. ഉടനെ മൃഗഡോക്ടർ പറയും ബ്ലഡ് ക്ലിയർ. അത് കഴിഞ്ഞിട്ട് പിന്നെ നെർവ് ക്ലിയർ. ഉടനെ പറയും ധൈര്യമായിട്ട് കൊണ്ടുപോക്കോ, തിടമ്പെടുത്തോ, നീ ഇടയ്ക്ക് വല്ല വാട്സ് അടിച്ചു കഴിഞ്ഞാൽ നിന്നെ അവൻ തൂക്കിയെറിയുന്നു. സ്വോത്രം പാപ്പാനോട്. അല്ല, മതപ്പാട് കണ്ടു കഴിഞ്ഞാൽ മൃഗഡോക്ടർ പറയും കരിമ്പിൻ പട്ട കൊടുക്ക്, അത് കഴിഞ്ഞിട്ട് കഞ്ഞി വെച്ച് കൊടുക്ക്, ശർക്കര കഞ്ഞി കൊടു, നാല് തുടൽ വിട്ടേക്കാൻ പറയും. സ്വോത്രം. ഇപ്പൊ ആന വല്ലോരെയും തൂക്കിയെറിയുന്നോ? മൃഗത്തിൽ ചിപ്പ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ കാറിൻ്റെ മേൽ ചിപ്പ് വന്നു, ഫാസ്ടാഗ്. അങ്ങനെ കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ കാറിൻ്റെ മേൽ. സ്വോത്രം. കോവളത്തുനിന്ന് വെള്ളാറ് വഴി കന്യാകുമാരി റൂട്ടിൽ പോവല്ലേ, നൂറ്റമ്പത് രൂപ അപ്പഴേ പോകും. സ്വോത്രം പറഞ്ഞേക്കാം ഞാൻ. സ്വോത്രം. അപ്പം വണ്ടി വഴി തടഞ്ഞു നിർത്തുവോ? നല്ല ക്യാമറ, കാറിൻ്റെ മേളിൽ നല്ല നാല് വരയും വരയും കുറിയും, അതിൻ്റെ പേരാ ബാർകോഡ്. സ്വോത്രം. ആരാ കൊണ്ടുവന്ന്? ഇവിടെ കള്ളനോട്ട്, കഞ്ചാവ്, ഇവർ രണ്ടും ഭയങ്കര തലയുള്ളവരാ, അമിത്ഷായും മോഡിജിയും. അപ്പം മോഡിയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തിൻ്റെ പേരാ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കരമുയർത്തിയാട്ട് ഇന്ന് വീട്ടിലിരിക്കുക. സ്വോത്രം. ഈ കോവിഡ് വന്നപ്പോൾ ഇയാളൊരു കുഴപ്പം കാണിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു നമുക്ക് ചിപ്പ് കൊടുക്കാന്ന്. ഏറ്റവും വലിയ ടെക്നോളജി ഉള്ളത് ആരാ? മലയാളിയാന്നോ? ഇസ്രായേലാ. സ്വോത്രം. തിരുവനന്തപുരം ചാക്ക എയർപോർട്ട് കണ്ടവർ എത്ര പേരുണ്ട്? കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. നാളെ പ്രത്യേക പ്രാർത്ഥന, എല്ലാവരെയും പ്ലെയിനിൽ കയറ്റാൻ വേണ്ടി. സ്വോത്രം നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ ചാക്ക എയർപോർട്ടിൽ നിങ്ങൾ തിരുവനന്തപുരം വാർത്ത വായിക്കും. പണ്ട് ഇടി മഴ ഇത് നടക്കുമ്പോൾ വിമാനം തിരിച്ചു വിടുന്നു, അങ്ങനെ കേട്ടിട്ടില്ലായിരുന്നോ വാർത്ത? തിരുവനന്തപുരത്തേക്ക് വന്ന ഇപ്പോൾ ഒറ്റ പേപ്പറിനകത്ത് വിമാനം തിരിച്ചു വിട്ടുന്നുണ്ടോ തിരുവനന്തപുരത്ത്? ഇല്ല. ഞാൻ ഡിഗ്രിക്ക് കൊട്ടാരക്കരയിൽ ഡിഗ്രിക്കാർക്ക് ക്ലാസ് എടുത്തപ്പോൾ ഞാൻ പഠിപ്പിച്ച ഒരു മോൻ ഇന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ, പേരൊന്നും പറയത്തില്ല, അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സാറേ, ഇവിടുത്തെ സകല സംവിധാനവും നിയന്ത്രിക്കുന്ന ഇസ്രയേലിൻ്റെ ടെക്നോളജിയാണ്. അർത്ഥം രാത്രിയും പകലും ചിന്നമ്മാമ മീൻ വെട്ടുമ്പോൾ മത്തിക്ക് മത്തിക്ക് തലയ്ക്ക് കാത്തിരിക്കുന്ന മുരിങ്ങക്കയുടെ മേളിൽ കാക്ക ഇറങ്ങുന്ന പോലെ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പ്ലെയിൻ ഇറങ്ങുന്ന അത്തി തളിർത്തു കൊമ്പിളതായി. സ്വോത്രം സ്തോത്രം. തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ മുഴുവൻ സിസ്റ്റം ഇൻസ്ട്രുമെൻറ്റേഷൻ ലാൻഡിങ്, പെരുമഴ പെയ്താലും യെല്ലോ അടിച്ചാലും മാംഗോ അടിച്ചാലും ബ്ലൂ അടിച്ചാലും തിരുവനന്തപുരത്ത് പ്ലെയിൻ ഇറങ്ങുന്നതിന് ഒരു കുഴപ്പമില്ല. എല്ലാ റൺവേ ഇസ്രയേലിൻ്റെ കയ്യിൽ. സ്തോത്രം. ഇതാരാ കൊടുത്ത? മോഡി സാറിൻ്റെ അമിത്ഷായുടെയും കൂട്ടുകാരനാ ബെഞ്ചമിൻ നെതന്യാഹു. പക്ഷേ ഒരു കുഴപ്പം ചെയ്തു. ഈ കോവിഡ് വന്നപ്പോൾ എന്തോ ഇതെന്നറിയോ, അയാൾ പറഞ്ഞൊരു കാര്യം തെറ്റിപ്പോയി. വലിയവർക്ക് ഒരു ചിപ്പ് കൊടുക്കാൻ ഹൈഷാബ്, കൊച്ചുങ്ങളുടെ കയ്യിലും വെക്കാൻ ഷാബ്. ആ വലിയവരുടെ ചിപ്പ് ഹൈഷാൻ, കൊച്ചു ഷാബ്. അപ്പ ദൈവം വിചാരിച്ചവൻ കുഴപ്പക്കാരനാ. സ്വോത്രം. അവൻ എത്ര എം പി ഉണ്ടായിരുന്നു? ഇരുപത്തെട്ട് എം പി ഉണ്ടായിരുന്നു. മോഡി സാറിൻ്റെ കൂട്ടുകാരൻ, അമേരിക്കയുടെ ട്രംപിൻ്റെ ആളായിരുന്നു. ദൈവം വലിച്ചൊറ്റ ഇടിയിലിട്ട്. ഇപ്പം ബെഞ്ചമിൻ നെതന്യാഹു വീട്ടിൽ ഇരുന്ന് കട്ടൻ കാപ്പി കുടിക്കുന്നു. സ്വോത്രം. ഇരുപത്തെട്ടുകാർ. ഏഴ് എം പി ഉള്ള ആരാന്നറിയാമോ? നഫ്താലി ബെനറ്റ്, യായിർ ലത്തീഫിൻ്റെ പാർട്ടിയായിട്ട് ചേർന്ന് ഇസ്രയേൽ ഭരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തോട് മറുതലിക്കുന്നവരെ മുഴുവൻ വെട്ടിക്കളയുവാൻ നെബൂഖദ്നേസറിനെ കാട്ടിലയക്കാൻ ദൈവം ഉണ്ടായിരുന്നു. വചനത്തോട് മറുതലിച്ചപ്പോൾ ശൗല് നല്ല കുതിരയുടെ കുളമ്പടിയിൽ അനന്യാസിനെ തീർക്കാൻ പോയപ്പോൾ ദൈവത്തിൻ്റെ അടി കിട്ടിയെങ്കിൽ വചനത്തോട് മറുതലിക്കുന്നവരെ എല്ലാവരെയും അടിക്കുവാൻ ദൈവത്തിൻ്റെ കയ്യിലൊരു ന്യായവിധിയുടെ വാളുണ്ട്. സ്വോത്രം. അത് പ്രധാനമന്ത്രിയല്ല, പ്രസിഡന്റ് അല്ല, മുഖ്യമന്ത്രി ആയാലും ദൈവം ഒതുക്കിക്കളയും. സ്വോത്രം. ഇരുപത്തെട്ടുള്ള എം പി ഉള്ള ബെഞ്ചമിൻ നെതന്യാഹു വീട്ടിൽ നിന്ന് കാപ്പി കുടിക്കുന്ന എട്ടുള്ളവൻ ഇസ്രയേൽ ഭരിക്കുന്നു. നാൽപ്പത്തൊമ്പതുകാരൻ നഫ്താലി ബെനറ്റ് ചിപ്പെന്ന് പറയുന്ന ഒറ്റ പരിപാടി കൊണ്ടുവന്നില്ല പുള്ളിയെ തട്ടിയത്. സ്വോത്രം. ദൈവം ഒതുക്കി, നീ വീട്ടിലിരിക്കാൻ പറഞ്ഞു. സ്വോത്രം. കർത്താവ് ആരാ? സ്വോത്രം. പലരും വിചാരിക്കുന്നത് അങ്ങനെയെങ്കിൽ ഈ ഫാസ്ടാഗ് എവിടുന്നാ കൊണ്ടുവന്ന്? ഇവിടെ വലിയ കുഴപ്പം കേരളത്തിലുണ്ട്, ഇതൊന്നും സ്റ്റേജിൽ പറയാൻ പറ്റത്തില്ല. ഈ പിണറായി സാർ അഞ്ച് വർഷം ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം നീ കരയും. സ്വോത്രം. ഇപ്പോഴൊന്നും കരച്ചിൽ തുടങ്ങത്തില്ല, കാണാം, അതൊക്കെ ഞാൻ പറയാം, എനിക്കെല്ലാം അറിയാം. അങ്ങനെയെങ്കിൽ ഇതെന്തിനാ കൊണ്ടുവന്നത്? കാറിൽ കള്ളനോട്ട്, കഞ്ചാവ്, മയക്കുമരുന്ന്, സി ടി സ്കാൻ്റെ ടെക്നോളജിയാണ്. പലരും വിചാരിക്കും ചിന്നമ്മാമ അവറാച്ചാനും രണ്ട് കൊച്ചുങ്ങൾ കോവളം വഴി കന്യാകുമാരി പോകുമ്പോൾ കാറിനാറ്റാകുന്നു, നിങ്ങളുടെ ബാങ്കിൽ നിന്ന് നാൽപ്പത് രൂപ കട്ട് ചെയ്യും. പക്ഷേ ഒരു കാര്യം, ആ ഫാസ്ടാഗ് എവിടാ? അതിൻ്റെ തൊട്ടപ്പുറത്ത് കമ്പ്യൂട്ടർ ഇരിപ്പുണ്ട്. കാറിനകത്ത് മലപ്പുറം കത്തിയുണ്ടോ, തോക്കുണ്ടോ, കള്ളനോട്ടുണ്ടോ, എല്ലാം പിടിക്കും. സ്വോത്രം. അതിന് കൊണ്ടുവന്നതാ ഫാസ്ടാഗ്. ദുബായിൽ ഇത് സാലിക്ക്, അമേരിക്കയിൽ ഫാസ്ടാഗ്, ആഫ്രിക്കയിലും ഫാസ്ടാഗ്. ഇപ്പം എവിടം വരെ വന്നു ചിപ്പ്? പിന്നെ പ്രത്യേകിച്ച് അമ്പൂരിയിലുള്ളവരടുത്തൊക്കെ പറയാം, ഈ നോട്ടുമായിട്ട് ഇൻകം ടാക്സിൻ്റെ കയ്യിലെങ്ങാനും പോയ കാര്യം തീരും. സ്വോത്രം. കാരണത്തെങ്ങും കള്ളനോട്ട് വെച്ചുകൊണ്ട് പോകല്. ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർക്ക് തരാം വടക്കേ ഇന്ത്യ ഇത്തിരി വേല ആവശ്യമാണ്. സ്വോത്രം. അതുകൊണ്ട് കാറിനകത്ത് വെച്ച് ഫാസ്ടാഗിലുള്ളിടത്ത് പോകരുത്. പലരും വിചാരിക്കും കാറിനകത്ത് കൊണ്ടുപോയ, കാറിനകത്തിരിക്കുന്നവരുടെ മുഴുവൻ പിക്ചറാണ് ഫാസ്ടാഗ് not ചെയ്യുന്നത്. മൂന്ന് ചിപ്പ് നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തി. ഇതെല്ലാം ഫോർ ജിയിലാണ്. നാളെ മുദ്ര ഫൈവ് ജിയിലേക്ക്. ഈ ഫോർ ജിയിൽ ഒന്ന് ബോംബെ വഴി ഏത് എ ടി എമ്മിലിട്ടാലും പൈസ കിട്ടും, വെള്ളം കുടിക്കാം, കരിക്ക് കുടിക്കാം, വണ്ടി പെട്രോൾ അടിക്കാം. ഈ ചിപ്പിനെ നിയന്ത്രിക്കുന്നത് ഫോർ ജി ബോംബെ. രണ്ട്, ആനയുടെ വാലിൽ മൃഗഡോക്ടറെ ട്രേസ് ചെയ്യാൻ ലാപ്ടോപ്പിൽ കൊടുക്കുന്നത് ഫോർ ജി സോഫ്റ്റ്വെയർ. അത് കഴിഞ്ഞിട്ട് ഇന്ന് നിങ്ങളുടെ കാറിൻ്റെ തലയിൽ ഒരു മുദ്ര വന്നെങ്കിൽ അതിർത്തി കടക്കാൻ ആരും വേണ്ട, ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കട്ട് ചെയ്യാൻ മൂന്നാമത്തെ മുദ്രയായി. അങ്ങനെയെങ്കിൽ ഒടുവിലത്തെങ്കിൽ മനുഷ്യന് യാത്ര ചെയ്യുവാൻ കയ്യിലേക്ക് മുദ്ര വരാൻ കാലമായി. അതിൻ്റെ തുടക്കമായി മോഡി സാർ ഒരു കാർഡ് കൊണ്ടുവന്നു, ആയുഷ്മാൻ കാർഡ് കണ്ടില്ലേ? അങ്ങനെയെങ്കിൽ നാളെ അതിലേക്ക് ഇന്ന് രാത്രി രണ്ട് മുദ്ര ഒരു മനുഷ്യന്റെ ശരീരത്ത് വരാൻ കഴിയുമോ? നിരപ്പിൽ കാലം ഞങ്ങളെ കേൾക്കുന്ന ദൈവമക്കളെ, കാറിൻ്റെ ഫാസ്ടാഗ്, ആനയുടെ വാലിൽ ചിപ്പ്, എ ടി എമ്മിനകത്ത് മുദ്ര കണ്ടെങ്കിൽ മനുഷ്യന്റെ മേൽ മുദ്ര. We are obtaining two marks, അതവർ we are obtaining two seals in your body. നിങ്ങളുടെ ശരീരത്തിനകത്ത് രണ്ട് സീല് വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കൂ. ഒരു സയൻസ് കൂടെ പറഞ്ഞ് നിർത്താം. എഫേസ്യർ നാല് മുപ്പത് വായിച്ചാട്ടെ മോള്. ദൈവത്തിൻ്റെ നിർത്താം. എഫേസ്യർ വായിച്ചാട്ടെ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
ഇന്ന് രാത്രി കേട്ടോണം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്.
അവനാലല്ലോ സന്തോഷമില്ലല്ലോ. അപ്പോൾ രണ്ട് മുദ്ര നിങ്ങളുടെ ശരീരത്തിനകത്ത് വരുമോ? ഇന്ന് നിരപ്പുകാലം, നാളെ ഇതിൻ്റെ ബാക്കി ഭാഗമാ. ഒരു മുദ്ര കൈക്കകത്ത് വരുവാൻ ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിൻ കമ്പനിയിൽ ബിൽഗേറ്റ്സ് കാര്യങ്ങൾ കോവിഡിൻ്റെ മറവിൽ, ഒമിക്രോണിൻ്റെ മറവിൽ ഹൈഡോസ് വാക്സിൻ തരുവാൻ പദ്ധതി വെക്കുന്നു. ഈ അന്ത്യത്തിങ്കൽ ഈ മാരക രോഗങ്ങൾ മുഴുവൻ വന്നാൽ കൈക്കകത്തൊരു മുദ്ര തരുവാൻ ശാസ്ത്രലോകവും വാക്സിൻ കമ്പനികളും വരുന്നു. ഇപ്പോൾ നമ്മൾക്ക് യാത്ര ചെയ്യുവാൻ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് ആയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ കൈകളിലേക്ക് മുദ്ര വരാൻ കാലമായി. ഇന്ന് രാത്രി രണ്ട് മുദ്ര ഒരു മനുഷ്യൻ്റെ മേൽ വരുമോ? ഇന്ന് രാത്രി എ ടി എമ്മിനകത്ത് നാനോയും സിലിക്കോണും മൈക്രോയും ഡി എൻ എയും ആനയുടെ വാലിൽ ചിപ്പ് വന്നെങ്കിൽ, ഫാസ്ടാഗിനകത്ത് ബാർകോഡും ചിപ്പുമെങ്കിൽ താമസമിന മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഒരു ചിപ്പ് വരാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറ, ഞങ്ങളുടെ അകത്തൊരു ചിപ്പുണ്ട്. ഏതാ ചിപ്പ്? നാനോ അല്ല, മൈക്രോ അല്ല, സിലിക്കോൺ അല്ല. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ മുദ്ര പ്രാപിച്ചവർ മരണം കാണാതെ എടുക്കപ്പെടാറ്. ഇന്ന് രാത്രി നിരപ്പുകവല് ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? പഴയ നിയമ ഇസ്രായേൽ കട്ടള കാലിന്മേലും കുറുമ്പടിമേലും കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം. ആ മുദ്ര കണ്ടിട്ട് സംഹാരകനകത്ത് കയറിയോ മക്കളെ? ഇല്ല. എന്നാൽ പുതിയ നിയമ നിയമ ഇസ്രായേൽ ആരാ? ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ കൊലക്കളത്ത് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. അവൻ വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. അവൻ്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട് വചനമനുസരിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട അഭിഷേകത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയിൽ ആരാധിക്കുന്ന ദൈവമക്കൾ സാത്താന് തൊടുവാൻ കഴിയില്ല. അതിനു മുമ്പ് കാഹളം ധ്വനിക്ക്, മരിച്ചവർ അക്ഷയരായി ഉയർക്ക്. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കിയില്ല. ബലഹീനതയിൽ വിതയ്ക്കും, ശക്തിയിൽ ഉയർക്ക്. പ്രാകൃത ശരീരം മാറ്, ആത്മീയ ശരീരമായി നാം രൂപാന്തരപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി നിരപ്പ് കവലെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. രണ്ട് മിനിറ്റ് കൂടെ എടുക്കുക, നാളെ ഒരു ദിവസം കൂടെ യോഗമുള്ളൂ. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, ഭൂമിക്ക് അടിയിൽ യഹൂദന് വേണ്ടി അറ, മധ്യാകാശത്തിൽ നമ്മൾക്ക് വേണ്ടി ഒരു വീടൊരുങ്ങി. നാളെ അടുത്ത സയൻസ് പറയുമ്പോൾ നിൽക്കും. വായിക്കാം യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന്. വായിച്ചാട്ടെ. നിങ്ങളുടെ ഹൃദയം,
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
ദൈവത്തിൽ വിശ്വസിക്കുന്നു, എന്നിലും വിശ്വസിക്കുവിൻ.
ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
അപ്പച്ചൻ്റെ വീട്ടിൽ, തമിഴ് ബൈബിൾ അവരുടെ അപ്പ വീട്ടിൽ അനേക കൊട്ടാരം. English more palace in our father's house. അപ്പച്ചൻ്റെ വീട്ടിൽ കൊട്ടാരം, വീടെന്നല്ല, അനേക കൊട്ടാരം. അടുത്തത് വായിച്ചാട്ടെ.
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു.
അടുത്തത് യേശു നമുക്ക് വേണ്ടി വീടൊരുക്കുവാൻ പോയി. അടുത്തത് ആ ഞാൻ പോയി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വീടൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ആ
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്നു നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
പോയിട്ട് വരാമെന്ന് പറഞ്ഞ ഏക ദൈവം ഞങ്ങളുടെ യേശു മാത്രം. ഉലകത്തിലെ മഹാന്മാരെല്ലാം ഇന്ന് രാത്രിയും കല്ലറയ്ക്കകത്ത് കിടക്കുന്നു. കാറൽ മാർക്സും ഏംഗൽസും ലെനിനും റഷ്യയിലെ കല്ലറയിൽ, ഇന്ത്യയിലെ മഹാത്മജിയും ബാപ്പുജിയും നെഹ്റുജിയും രാജീവ് ഗാന്ധിയും എല്ലാം ഈ രാജ്ഘട്ടിൽ കല്ലറയിൽ കിടക്കുമ്പോൾ ഇന്ന് നെയ്യാറിൻ്റെ കരയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പലസ്തീനിലെ പടിഞ്ഞാറെ ചെരുവിൽ അവൻ്റെ കല്ലറ തുറന്നു കിടക്കുന്ന ഇരുപത്തേഴ് ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്ന അവൻ ഇവിടെ ഇല്ല. മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റായി ഉയർത്തെഴുന്നേറ്റെങ്കിൽ താമസം വിന അവനെ കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ യേശു വരാറായി. ശ്ലീഹന്മാർ പറഞ്ഞു, അവൻ പോയതുപോലെ മടങ്ങി വരും. ദൂതന്മാർ പറഞ്ഞു, ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയി യേശു മടങ്ങി വരും. യേശു ക്രൂശീകരണത്തിന് തൊട്ടു മുമ്പ് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത്. ഇതൊരു സയൻസാ. ആകാശഗംഗ ഗാലക്സി, മിൽക്കി വേയിലെ ഒമ്പത് ഗ്രഹങ്ങൾ, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഇതല്ല ഗ്രഹം. സ്വോത്രം.
അമ്പൂരി സ്കൂളിൽ പോകാൻ പറയുമ്പോൾ മാവേലെറിയരുത്, അപ്പം ഗ്രഹം ശരിയാവും. അതാ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, Uranus, Neptune, Pluto. Amboori government സ്കൂളിൽ ചെന്നിട്ട് നാളെ ജോഗ്രഫി ടീച്ചറോട് ചോദിക്കണം, കള്ളിക്കാട് ചോദിക്കണം, ഡാം സ്കൂളിൽ ചോദിക്കണം, ഒമ്പതാമത്തെ ഗ്രഹമുണ്ടോ ടീച്ചർ? ഉടനെ ടീച്ചർ പറയും ഇപ്പം അവനില്ല. എവിടെ പോയി? അത് പ്ലൂട്ടോ ആയിരുന്നു, അതിനെ വെട്ടി. ദാ കിടക്കുന്നു മധ്യാകാശത്തിൽ ജീവിക്കുവാൻ വേറെ മൂന്ന് ഭൂമി. തീർന്നില്ല, ആറായിരം കോടി വീട് മധ്യാകാശത്തിൽ റെഡി. ശാലോം ഗോസ്പൽ മിനിസ്ട്രീസിലെ കുഞ്ഞുങ്ങൾ ഇവിടെ കൺവെൻഷൻ നടത്താൻ നേരം ഇവിടെ എല്ലാം ചെത്തി വൃത്തി റബ്ബറിൻ്റെ കമ്പെല്ലാം വെട്ടിയിട്ട് സീറ്റ് ഒരുക്കിയതുപോലെ ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ മധ്യാകാശത്തിൽ സ്വർഗം ഒരുക്കിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ചങ്ക് കീറി പറയുന്നത്, കൂടാരമായ ഭൗമഭവന ഈ മണ്ണിനകത്ത് വീണാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമൊരുക്കി നാഥൻ വരാറായി. രണ്ടാമത്തെ സയൻസ്. ഒന്നാമത്തെ സയൻസ് യഹൂദന് വേണ്ടി ഭൂമിക്കടിയിൽ അറ, തൻ്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് വേണ്ടി ആറായിരം കോടി വീടൊരുക്കി എൻ്റെ നാഥൻ വരാറായി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ. ബാക്കി നാളെ വെളിപ്പാട് മൂന്ന് പത്ത് പതിനൊന്ന്. ഇന്ന് രാത്രി അവസാനിപ്പിക്കാൻ പോവാ. പാടുന്ന കുഞ്ഞുങ്ങൾ മുൻപോട്ട് വന്നാട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിരപ്പക്കാലം നല്ലൊരു വീട്. പാടുന്ന കുഞ്ഞുങ്ങൾ മുന്നോട്ട് വന്നിട്ട് നിർത്തുപ്പ്. നിരപ്പക്കാലം നല്ലൊരു വീട്. ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറുപ്പക്കാരി, അവർക്കൊരു കുഞ്ഞ്, രണ്ട് വയസ്സ്. ഏറെ നാൾ കുഞ്ഞുങ്ങളില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊരു കുഞ്ഞിനെ കിട്ടി. സ്തോത്രം. എന്താ സംഭവിച്ചത്? ഒരു ഉച്ചയ്ക്ക് അവർ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം മൂന്ന് പേരും ഒരു ബെഡിനകത്തുറങ്ങി. സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഈ കുഞ്ഞ് അവരുടെ കൂടെ കിടക്കുക. അവരെവിടത്തേക്ക് പോയി? കുഞ്ഞിനെ തലയണയും വെച്ചിട്ട് അപ്പുറത്തേക്ക് പോയി. പോയിട്ട് പറഞ്ഞ് നമുക്ക് വെള്ളമടിക്കാൻ വീട് ചാരിയിട്ടേക്കാം. തോട്ടത്തിൽ പോയി വെള്ളമടിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നാട്ടുകാർ നിലവിളിച്ചു, പുക പുക, ഷോർട്ട് സർക്യൂട്ട്. ഈ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി ഓടി വന്നു. നാട്ടുകാർ കൂടി, കയറരുത്, നിങ്ങൾക്കും തീ പറ്റും, ഷോർട്ട് സർക്യൂട്ട്. അവർ പുറത്ത് നിന്ന് കരഞ്ഞു. അവർ പറഞ്ഞു, അയ്യോ ഇനി ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവത്തില്ല, വലിയ ട്രീറ്റ്മെൻ്റ് എടുത്ത് കിട്ടിയ ഒരു കുഞ്ഞ, ഞങ്ങളുടെ കുഞ്ഞ് മരിച്ചു കാണിയല്ല. ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും നിലവിളിച്ചു. ആ സമയത്ത് അവർ തടഞ്ഞു. വീണ്ടും ആ തടയലിൻ്റെ നടുവിൽ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും കൈ കൊടുത്തിട്ട് പറഞ്ഞു, ആരൊക്കെ ഞങ്ങളെ തടഞ്ഞാലും ഞങ്ങളുടെ രക്തത്തിൽ പറഞ്ഞൊരു കുഞ്ഞകത്തുണ്ട്, മരിച്ചു കാണിയല്ല. അവരെന്തോ ഇത് വാതിൽ തല്ലിപ്പൊളിച്ച് അകത്തേക്ക് കയറിപ്പോയി. അല്പം പൊള്ളലേറ്റ കുഞ്ഞിനെ മാറോടെടുത്തു. എന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അല്പ പൊള്ളലേറ്റെങ്കിലും ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടി. ഇന്ന് രാത്രി വചനം നിങ്ങൾ മനസ്സിലാക്കണം. അവർ പറഞ്ഞ കാര്യമുണ്ട്, കാറ് കത്തട്ടെ, വീട് കത്തട്ടെ, കമ്പ്യൂട്ടർ കത്തട്ടെ, ഞങ്ങളുടെ ചങ്കിലെ ചോരയിലെ കുഞ്ഞിനെ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയെങ്കിൽ ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടുവെങ്കിൽ ഒമിക്രോൺ എത്രയാഞ്ഞടിക്കട്ടെ, ഇന്നുള്ള ആകാശവും ഭൂമിയും ദൈവം തീക്കായി സൂക്ഷിക്കുന്നുവെങ്കിൽ അതിൻ്റെ നടുവിൽ അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ യേശു വരാൻ കാലമായി.
എല്ലാവരും എഴുന്നേൽക്കാം. രാപ്പകലിൽ അവിടെ പ്രശോഭിതമായ ഒരു നാട്, ആ വീടൊരുങ്ങി. എല്ലാവരും കരമടിച്ച് ഇന്ന് രാത്രി കൊയറിനോട് ചേർന്ന് ശക്തിയായിട്ട് ജനം ആരാധിച്ചാട്ടെ. വിടുതലിന്റെ രാത്രിയായി. ഓ, പ്രാർത്ഥന ആവശ്യമുള്ളവർ അവസാനം മുൻപോട്ട് വരുമ്പോൾ ദൈവത്തിന്റെ ദാസന്മാർ പ്രാർത്ഥിക്കും. വിടുതൽ ആവശ്യമുള്ളവർ എല്ലാ കരങ്ങളും അടിച്ച് രീഗ ഛാനക ബൗദ്ധ മനാദന. യെസ്, എല്ലാവരും ഡാമ ഉണരട്ടെ. നെയ്യാറിൽ ഒരു ഉണർവിന്റെ കാറ്റ് വീശട്ടെ. Yes, now the time, worship time.
രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ.
ശക്തിയോടെ
രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ.
വീടൊരുങ്ങി, ജീവജലം
ജീവജല നദി ഉണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം.
ശക്തിയോടെ
ജീവജല നദി ഉണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം.
യേശു മഹോന്നതന്, മഹോന്നതനെ വേഗം കാണാം.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, പ്രേമകാന്തനെ കാണാം.
യെസ്, ഇന്ന് രാത്രി
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, പ്രേമകാന്തനെ കാണാം.
പൊന്മണി മാലയവൻ
മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്.
നാഥൻ എന്നെ ശക്തിയോടെ
പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്.
നാഥൻ എന്നെ കണ്ണുനീർ
കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരം ആണ്ടു വസിക്കും അവരുടെ നാട്ടിൽ, എനിക്കായി ഒരുക്കിയ വീട്ടിൽ.
അവരുടെ നാട്ടിൽ ശക്തിയോടെ
കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരം ആണ്ടു വസിക്കും അവരുടെ നാട്ടിൽ, എനിക്കായി ഒരുക്കിയ വീട്ടിൽ.
യേശു മഹോന്നതൻ.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, പ്രേമകാന്തനെ കാണാം.
ഈ ഗച്ഛാനക ബൗദ്ധം. ഓ, യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, പ്രേമകാന്തനെ കാണാം.
സുന്ദര രൂപൻ തന്നെ ഞാൻ
സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, പ്രേമകാന്തനെ കാണാം.
വേഗം. ഓ ഹോ ഹോ ഹോ,
സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, കാണാം. കടലയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മസിഹായോടു വാഴുമനാട്ടിൽ കട്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മസിഹായോടു വാഴുമനാട്ടിൽ യേശു മഹോന്നതനേ മഹോന്നതനേ വേഗം കാണാം പ്രേമകാന്തനെ കാണാം.
നാം പോകാറായി. ഓ, മഹോന്നതനേ, ആ
യേശു മഹോന്നതനേ മഹോന്നതനേ വേഗം കാണാം പ്രേമകാന്തനെ പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ.
രാപ്പകലില്ല, പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടും. വീടൊരുങ്ങി, വീടൊരുങ്ങി, വീടൊരുങ്ങി.
പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ.
ഓ
വിഭജന നദിയുള്ളവിടെ ശിവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം.
ഓ, നെയ്യാർ ഉണരട്ടെ, നെയ്യാർ ഉണരട്ടെ, നെയ്യാർ ഉണരട്ടെ.
വിഭജന നദിയുള്ളവിടെ ശിവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം.
ഓ, അവസാന നിമിഷങ്ങൾ.
യേശു മഹോന്നതനേ മഹോന്നതനേ കാണാം പ്രേമകാന്തനെ കാണാം.
ചാനക ബൗഢ മനാദന ബന്ധം കമന
യേശു മഹോന്നതനേ മഹോന്നതനേ വേഗം കാണാം പ്രേമകാന്തനെ കാണാം.
രഗതല ഭടുതല ശബ്ദര ദിഗജല.
യേശു മഹോന്നതനേ മഹോന്നതനേ വേഗം കാണാം
ഓ, വേഗം യേശു വരാറായി, യേശു വരാറായി. അപ്പച്ചാ അപ്പച്ചി, യേശു വരാറായി. നാട്ടുകാരെ, യേശു വരാറായി. രഗതല രഗത ശബ്ദര ദിഗജ ബൗഡ രാജി. കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പോരുകൾ മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ ഇന്ന് രാത്രി ചലിക്കട്ടെ. മുട്ടോളമല്ല, അരയോളമല്ല, നീന്തി തുടിക്കാൻ കഴിയാത്ത ദൈവ കൃപ, ദൈവ കൃപ, ദൈവ കൃപ. രഗത രഗത ശൗഡ രീക ചാനക ബൗഡമന. ദൈവജനം ആരാധിച്ചാട്ടെ. ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രിയാ, കെട്ടുകൾ പൊട്ടുന്ന രാത്രിയാ, രോഗങ്ങൾ മാറുന്ന രാത്രിയാ, ശാപങ്ങൾ മാറുന്ന രാത്രിയാ. പരിശുദ്ധാത്മാവിന്റെ കൃപ, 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 കൃപ. ശബ്ദ രഗത രഗത രാജ രീക ചാനക ബൗഡ മനാദര. ഇന്ന് രാത്രി നിന്റെ വിടുതലിന്റെ രാത്രിയാ. ഇന്ന് രാത്രി നിന്റെ സൗഖ്യത്തിന്റെ രാത്രിയാ. പുറപ്പാടിന്റെ രാത്രിയാ. നാളുകളായി കെട്ടുകൾ വെച്ചുകൊണ്ട് പരാജയത്തിലേക്ക് പോകുന്ന പൈശാചിക കോട്ടകൾ ഇന്ന് രാത്രി തകരട്ടെ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. Thank you, Lord. The mighty presence of Holy Spirit. Come to the ground. Come to the ground. Come to the ground. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ചലിക്കട്ടെ.
Thank you Lord, thank you Lord. നന്ദിയപ്പാ, നന്ദിയപ്പാ. രണ്ടാമത് രാത്രിയിൽ ഞങ്ങളോട് കരുണ കാണിച്ചതിനാൽ നന്ദിയപ്പാ, നന്ദിയപ്പാ. Yes, thank you Lord. കൃപ, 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 കൃപ. യെസ്. പ്രഭാരവ ശൗഡ രാജാ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന മിഷനറി സുവിശേഷ വിരോധികളാൽ വധിക്കപ്പെട്ടു. ബാംഗ്ലൂരിൽ യു ഐ ടിയിൽ ഒരു കോൺഫറൻസ് നടക്കുന്നു. ആ സമയത്ത് പല ഉപദേശിമാരും പറഞ്ഞു, അയ്യോ പ്രിയ ഗ്രഹാം സ്റ്റെയിൻസും കുഞ്ഞുങ്ങളും മാറ്റപ്പെട്ടല്ലോ, മരിച്ചു പോയല്ലോ. ആ സഹോദരി അവിടെ എഴുന്നേറ്റിട്ട് പറഞ്ഞതാ, എൻ്റെ യേശു ഇന്നും മധ്യാകാശത്തിൽ ജീവിക്കുന്നു. എൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളും ഇവിടെ ഒതുങ്ങിയെങ്കിലും അവർ ആ നടുവിൽ നിത്യതയിലുണ്ട്. അന്ന് അവിടെ അവരൊരു പാട്ട് പാടി പാടി, ഏതാ? താൻ വാഴുകയാൽ ആകുലമില്ല. ഒമിക്രോൺ വരട്ടെ അമ്മച്ചി, കർത്താവ് കൂടെയുണ്ട്. ആകാശത്തിൽ നിന്ന് ഉൽക്ക വീഴട്ടെ അച്ചായ, പേടിക്കണ്ട, കർത്താവ് കൂടെയുണ്ട്. പഠിക്കുന്ന മോനെ നീ ഭാരപ്പെടണ്ട, നിന്റെ ചിന്താകുലം യേശുവിൻ്റെ മേൽ വെച്ചുകൊള്ളുക. മോളെ ഇന്ന് രാത്രി പറയണം, ആ വാഴ്ച എനിക്ക് വേണ്ടിയാ. നാളെ എന്താന്ന് ആരും അറിയത്തില്ല, പക്ഷെ നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. യേശു എന്തിനാ വന്നേ? നിനക്ക് സൗഖ്യം തരുവാൻ, നിന്നെ രക്ഷിപ്പാൻ. ഇതിന്റെ മറവിൽ ഇന്ന് രാത്രി കുഞ്ഞുങ്ങളോട് കൈ ഉയർത്തിയാട്ടെ, താൻ വാഴുകയാൽ ആകുലമില്ല. യെസ്.
യേശു വാഴ്കയാ വാകുലമില്ല,
നാളെ
നാളെ എന്ന
ഭീതി,
വിധിയില്ല,
ഭാവിയെല്ലാം എല്ലാ
ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്ത ആയേത്ര ധന്യമീ ലോക ജീവിതം.
എല്ലാം യേശുവിന്റെ കരങ്ങളിലേക്ക് കൊടു. ഒരിക്കൽ കൂടി താൻ വാഴുകയാൽ
യേശു വാഴ്കയാ ആകുലമില്ല, നാളെ എന്ന
ആകുലമില്ല, നാളെ എന്ന ഭീതിയില്ല, ഭാവിയെല്ലാം
വിധിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്ത ആയേത്ര ധന്യമീ ലോക ജീവിതം.
കായത്ര ദൈവത്തിൻ പുത്രനാ. എല്ലാ കരവും ഉയർത്തിയാട്ടെ.
പുത്രനായ യേശു
യേശു ഭുജാതനാ സ്നേഹിപ്പാൻ ക്ഷമിപ്പാൻ
സ്നേഹിപ്പാൻ സൗഖ്യം നൽകിയിടുവാൻ ജീവിച്ചു മരി വരാറായി.
ജീവിച്ചു മരിച്ചവർ എന്നെ രക്ഷിപ്പാനാ എന്നും ജീവിക്കുന്നവനെന്നെ കരുതാ.
എല്ലാ കരങ്ങളും താൻ വാഴുകയാൽ.
യേശു വാഴുകയാ ആകുലമില്ല, നാളെയെന്ന ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ആയെത്ര ധന്യമീ ലോക ജീവിതം, ആയെത്ര ധന്യമീ ലോക ജീവിതം.
Praise the Lord. Hallelujah. നമുക്ക് പ്രാർത്ഥനയോടെ ഈ മീറ്റിംഗ് അവസാനിക്കാം. ഞങ്ങളുടെ മഹാദൈവമേ, സ്വർഗീയ പിതാവേ, ഒരു അനുഗ്രഹമേറിയ നല്ല രാത്രി ഞങ്ങൾക്ക് തന്നേനാ ദൈവത്തെ സ്തുതിക്കുന്നു. ആവശ്യമേറിയ ദൈവവചന ദേശത്തോടും കടന്നു ജനത്തോടും കർത്താവ് ദൈവദാസനിൽ കൂടെ കർത്താവെ അറിയിച്ചനാ നന്ദി പറയുന്നു. പാപികൾ മാനസാന്തരപ്പെടുവാൻ, രോഗികൾ സൗഖ്യമാകുവാൻ, പിന്മാറ്റക്കാർ മടങ്ങി വരുവാൻ, രോഗികൾക്ക് കർത്താവെ സമാധാനവും ആശ്വാസവും ഈ രാത്രിയുള്ള മീറ്റിംഗ് നിമിത്തമായി ശബ്ദപരിധിയിലും ചുറ്റുപാടും ഇവിടെ കടന്നു വന്നവരുടെ മേലുള്ള വിടുതലും സൗഖ്യവും സ്വാതന്ത്ര്യവും കർത്താവ് നൽകിയതിനാ ദൈവത്തെ സ്തുതിക്കുന്നു. പലയിടത്തും കർത്തൃദാസന്മാരോട് വന്നിട്ടുണ്ട്, ദൈവജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. കർത്താവെ, അവർ യാത്രയിൽ നീ കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനം പ്രസംഗിപ്പാൻ കർത്തൃദാസനെ ആത്മാവ് ബലപ്പെടുത്തി നിർത്തിയതിനായി സ്തോത്രം. ദൈവകൃപ തൻ്റെ മേൽ പകർന്നതിനായി സ്തോത്രം. പരിശുദ്ധാത്മ തന്നെ ആവശ്യമേറിയ ആലോചനകളെ പറയുവാൻ ശക്തിപ്പെടുത്തിയതിനാ നന്ദി പറയുന്നു. ഇതിൻ്റെ സംഘാടകരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ശബ്ദമെടുത്തല്ല ക്രമീകരിച്ചതിനായി സ്തോത്രം. നല്ല പാട്ടുകൾ കർത്താവെ നല്ല ഉപകരണം വായിപ്പാൻ ഇടയാക്കിയതിനായി സ്തോത്രം. കടന്നു വന്ന എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും വിടുതലോടും ആശ്വാസത്തോടും കടന്നുപോയി. നാളത്തെ പകൽക്കാലുള്ള മീറ്റിങ്ങിനായി സ്തോത്രം. നാളെ രാത്രിയുള്ള മീറ്റിങ്ങിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി കേട്ടതുപോലെ തനിക്കായി കാത്തു നിൽക്കുന്ന രക്ഷയ്ക്കായി ഞങ്ങളുടെ കർത്താവ് പാപം കൂടാതെ എത്രയും വേഗത്തിൽ പ്രത്യക്ഷമാകാൻ പോകയാൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. വലിയൊരു കൂട്ടം ജനം യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് സത്യത്തിൽ ആത്മന ആരാധിച്ച് പാപം കൂടാതെ ജീവിച്ച് കർത്താവിൻ്റെ വരവിന് എടുക്കപ്പെടുവാൻ ഈ മീറ്റിംഗ് നിമിത്തം നീ ഇടയാക്കാൻ പോയാ നന്ദി പറയുന്നു. അങ്ങനെ സംഭവിക്കും. എല്ലാവിധമായ വിടുതലും സൗഖ്യവും സ്വാതന്ത്ര്യവും ജനത്തിന് മേൽ അയച്ചതിനാ നന്ദി പറയുന്നു. പ്രാർത്ഥന യാതന കേട്ടനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, നിരന്തരമായി ആശ്വസിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന പരിശ്രമം, സ്നേഹവും കൂട്ടായ്മ ഇന്നു മുതൽ എന്നേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവോളം ഇരിക്കുമാറാകട്ടെ. ഈ രാത്രി യേശു ക്രിസ്തു മുഖാന്തരം ജയം തന്ന ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. Hallelujah, hallelujah.